അടിപൊളി ക്ലാസ്സായിരുന്നു.
ഒരുപാട് ക്ലാസ്സിനൊക്കെ പോയതല്ലേ?
അതെ, ഒരുപാട് ക്ലാസ്സിന് പോയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ക്ലാസ്സായിരുന്നു.
അതെ,
നല്ല മനസ്സിലാവുന്ന രീതിയിൽ. ഞാനെന്ന് പറഞ്ഞാൽ ഒരുപാട് സംശയങ്ങളുള്ള ആളാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ പലർക്കും ദേഷ്യപ്പെടും.
ആ ആ
പക്ഷെ സന അങ്ങനെയല്ല, നല്ല രീതിയിൽ.
ആ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് കുറച്ച് ആഡ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ. അപ്പോൾ A to Z class ആയിരുന്നു കേട്ടോ. ഒരു ഹോം ബേക്കർക്ക്, ഒരു ഹോം ബേക്കർ ആവണമെങ്കിൽ എന്തെല്ലാം അറിയണം, ഒരു ടേബിൾ സെറ്റ് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനൊന്നുമില്ലാതെ, ഒരു ഡൗട്ടും ഇല്ലാതെ ഫുൾ കോൺഫിഡൻസോട് കൂടിയിട്ട് നമ്മൾ സ്റ്റുഡൻസിനെ സെറ്റാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ ഈ ക്ലാസ്. അതുകൊണ്ടാണ് ഡോണറ്റ്സും പോപ്സും കപ്പ് കേക്ക്സൊക്കെ കാണിക്കാൻ കാരണം. ടേബിൾ സെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ടെൻഷൻ അടിക്കാതെ തന്നെ ആ കേക്കും ആ സെറ്റും ചെയ്ത് കൊടുക്കാൻ അറിയണം. അതുകൊണ്ടാണ് അങ്ങനത്തെ എല്ലാം പഠിപ്പിച്ചത്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്ലാസ് ഒരു 10-12 ദിവസം കൊണ്ട് ക്ലാസ് സെറ്റായതാണ്. അപ്പോൾ നമ്മളവർക്ക് വേണ്ടി 2 ഡേ ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 9 പേര് സെറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവരെ പരസ്പരം എല്ലാവരും എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ അറിയുന്ന കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ടിൻ സൈസുകളാണ് ആദ്യം പഠിപ്പിച്ചത്. Half kg, 250 gram cake, അങ്ങനെ പിന്നെ അവിടുന്ന് അങ്ങോട്ട് 3/4 കിലോ, അതുപോലെ 1 kg, 1.5 kg, 2 tier ചെയ്യുമ്പോൾ doll cake tin, 1.5 kilo tin, square tin, round കേക്കിൻ്റെ തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതുപോലെ 1 kg ചെയ്യണമെങ്കിൽ നല്ല ഒരു പ്രീമിയം ഹൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ എത്ര കെ ജിയിൽ നമ്മൾ ചെയ്യണം, ഏത് സൈസ് ടിന്നിൽ ചെയ്യണം, അങ്ങനെ ഒരുപാട് ടിന്നിൻ്റെ ഡൗട്ട്സുകൾ ഒരുപാടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ 2 ടയർ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, ബാലൻസ് ചെയ്ത് വെക്കാനുള്ള ഐഡിയാസ്, ടിപ്സ്, ട്രിക്സ്, എങ്ങനെ ചിന്തിക്കണം, എത്ര കിലോനൊക്കെ എങ്ങനെയൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ ബേക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ക്ലാസ്സിലെന്ന് പറഞ്ഞാൽ സ്പഞ്ചസ് ബേക്ക് ചെയ്തു. എല്ലാ പ്രീമിയം സ്പഞ്ചും നോർമൽ സ്പഞ്ചും ബേക്ക് ചെയ്തു. പിന്നെ കപ്പ് കേക്കും കാര്യങ്ങളെല്ലാം ബേക്ക് ചെയ്തിട്ട് 2-3 cake ക്രം കോട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ അന്നത്തെ ദിവസം ഫുഡൊക്കെ കഴിച്ച് ഒരു 5 മണിയാകുമ്പോഴൊക്കെ എല്ലാവരും പോയി കേട്ടോ. പിറ്റത്തെ ദിവസമാണ് നമ്മൾ സെക്കൻഡ് ബാച്ച് ഡെക്കറേഷൻ ക്ലാസ്, donut, അങ്ങനെ പോപ്സ്, സിക്കിൾസ് ഐറ്റംസൊക്കെ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഒരുമിച്ച് ചെയ്തത്. അപ്പോൾ നൈസായിട്ട് തീരേണ്ട ഒരു ക്ലാസ്സായിരുന്നു. പക്ഷേ ലോങ്ങിൽ നിന്നൊക്കെ വന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തുടങ്ങാനായിട്ട് 11 മണി ആയിട്ടുണ്ടായിരുന്നു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, 2 ദിവസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഹറിബറി ആയിട്ടുണ്ടായിരുന്നു. എന്നാലും പറഞ്ഞതിൽ കൂടുതൽ ഐറ്റംസ്, അതായത് ലെപ്പേർഡ് പ്രിൻറ്റ് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡോൾ cake ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ അതിൽ ഡോളിൽ നമുക്ക് എങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെക്കണം എന്നുള്ളതും അതിൻ്റെ ലെയർ എങ്ങനെ ചെയ്യണം, ഡിസൈൻ ചെയ്യണമെന്നതും ഒരു ഹോം ബേക്കർക്ക് അറിയേണ്ടത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഞാൻ അതിൽ ഉൾപ്പെടുത്തി അവർക്കത് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ആ ഒരു സംഭവം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഫസ്റ്റ് ഡേയുടെ പരിപാടികൾ. അപ്പോൾ എന്തായാലും അവരുടെ ഫീഡ്ബാക്ക് കേൾക്കാം.
നമ്മുടെ ഫസ്റ്റ് ഡേ കഴിഞ്ഞിരിക്കുകയാണ്. ഈ പിള്ളേരൊക്കെ പോവാണ്. പിള്ളേരൊന്നും പറയരുത്, എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ എന്റെ ടീം തന്നെയാണൊക്കെ. അപ്പോൾ എന്താണ് ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ഡേ ഫീഡ്ബാക്ക് ഒന്ന് പറഞ്ഞ്.
ഇന്ന് എന്തൊക്കെ ചെയ്തു?
ഒന്നും അറിയാതെയാണ് ഇവിടെ വന്നത്. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞു. കേക്കിനെ കുറിച്ചൊരു ബേസും കാര്യങ്ങളൊക്കെ കിട്ടി. അതിന്റെ ഡിസൈനും കാര്യങ്ങളും പിന്നെ അതിന്റെ അളവും കാര്യങ്ങളും എങ്ങനെയാണ് അത് ഇടേണ്ടത്, കപ്പ് മെഷർമെന്റ് അതൊന്നും അറിയണ്ടായിരുന്നില്ല.
ഒക്കെ നാളെ.
അതൊക്കെ എങ്ങനെയാന്നുള്ളത് ഇപ്പം മനസ്സിലായി. ബേസ് കാര്യങ്ങളൊക്കെ കിട്ടി.
ഓരോ റേഷ്യോസും ഗണാഷ് ഉണ്ടാക്കണ കാര്യങ്ങൾ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒരുപാടുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ടാക്കണ രീതിയല്ല, യൂട്യൂബിൽ ഇപ്പോൾ കാണുന്ന രീതിയല്ല ഇവിടെ വന്നപ്പോൾ പഠിച്ചത്. അപ്പോൾ അതൊക്കെ പഠിക്കാൻ യൂസ്ഫുൾ ആയിട്ടും കിട്ടി.
യൂസ്ഫുൾ ആണ്, ഈസി മെത്തേഡ് അല്ലേ?
ഈസി മെത്തേഡ് വഴി നമുക്ക് ചെയ്യാനായിട്ട് പറ്റി.
ഓക്കെ. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് നാളെ നമുക്ക് ഇൻഷാല്ല പൊളിക്കാം. ഓക്കെ, സെറ്റ്. ഓക്കെ അല്ലേ? ഓക്കെ. കുറച്ചാൾക്കാരൊക്കെ പോയി, കുറച്ചാൾക്കാർ ബാത്റൂമിലുണ്ട്, കുറച്ചാൾക്ക് തിരക്കായപ്പോൾ പോയി. ഇൻഷാല്ല അപ്പൊ ബാക്കി ഭാഗങ്ങൾ നാളെ.
അങ്ങനെ അവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് നമുക്ക് നൈറ്റിൽ കൊടുക്കാൻ 9 മണി 10 മണി ആ നേരത്ത് കൊടുക്കാണ്ടായിരുന്ന കേക്കുകളാണ്. ഇത് ഒരു ബർത്ത്ഡേ കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ചെയ്ത് വെച്ചിട്ട് ആ സമയത്ത് നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ച നേരത്തെ അവർ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ cake ക്ലാസ് ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് റെഗുലറായിട്ട് വരുന്ന ഓർഡേഴ്സൊന്നും നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നമ്മൾ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അപ്പോൾ ഇതൊക്കെയായിരുന്നു തലേ ദിവസം കൊടുക്കുക cake ക്ലാസ്സിൻ്റെ തലേ ദിവസമായിട്ടും നമ്മൾ പ്രിപ്പറേഷൻസിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്ത് കൊടുത്ത വർക്കുകളായിരുന്നു. ഇതാണ് ലെപ്പേർഡ് പ്രിൻറ്റ് അല്ലെങ്കിൽ ടൈഗർ പ്രിൻറ്റ് എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കേട്ടോ. അത് ഞാൻ ക്ലാസ്സിലും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ അന്ന് ചെയ്ത് കൊടുത്ത കേക്കുകളാണ്. എന്താ പറയുക, നമ്മുടെ cake ക്ലാസ്സിലെ തലേ ദിവസം cake ക്ലാസ്സിൻ്റെ കഴിഞ്ഞിട്ട് രാത്രിയും കൊടുത്ത കേക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ.
ആരും പോയിട്ട് ഓരോരുത്തർ ബോക്സ് എടുത്ത് കൊടുത്താൽ മതി.
അങ്ങനെ പിറ്റത്തെ ദിവസം എല്ലാവരും എത്തി. ഇത് 11 മണിയാകുമ്പോൾ തന്നെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും 9:30 മണിക്ക് എത്താനൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാവരും എത്തിപ്പെട്ട് വരുമ്പോൾ 10 മണി, 10:30, ഒരാൾ മാത്രം 11 മണി. അപ്പോൾ എല്ലാവരും വന്നതിന് ശേഷം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടാമത്തെ ദിവസം ആയിട്ടൊരു സ്റ്റുഡൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഡെക്കറേഷന് വേണ്ടി മാത്രം കേട്ടോ. അങ്ങനെ നമ്മളുടെ ട്രഫിൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ തലേ ദിവസം ഗണാഷസ് ഉണ്ടാക്കലും ബട്ടർ സ്കോച്ചിൻ്റെ സോസുകളും എല്ലാം തലേ ദിവസം ചെയ്ത് വെച്ചിട്ടാണ് അവർ പോയത്, ചെയ്യിപ്പിച്ചിട്ടാണ് പോയത്. കാരണം പിറ്റേ ദിവസം ഡെക്കറേഷൻ മാത്രം ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നമ്മളുടെ വാഞ്ചോൻ്റെ നമ്മുടെ നോർമലായിട്ട് നമ്മൾ ഈ ഡിസൈൻ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ആ ഒരു ഡിസൈൻ ആണെങ്കിൽ വാഞ്ചോക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ 2 ടയർ ചെയ്യുമ്പോൾ ഈ ഒരു ഡിസൈൻ അവർക്ക് കൺഫ്യൂഷനാണ് കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടായിരുന്നു, എന്തപ്പം ഉണ്ടായേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കിട്ടും, നമ്മൾ എക്സ്പീരിയൻസിലൂടെ പ്രാക്ടീസിലൂടെ ഒക്കെ വരും. പ്രാക്ടീസ് ചെയ്യണം, അതല്ലാതെ നമുക്ക് മനസ്സുകൊണ്ട് ചെയ്തുകൊണ്ട് ആവില്ല, കൈകൊണ്ട് തന്നെ ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞു കൊടുത്തൊക്കെ ചെയ്യിപ്പിക്കണം. കാരണം നമ്മൾക്ക് നമ്മൾ ആയതും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഓരോ വർക്കും പുതിയ പുതിയ വർക്കുകൾ വരുമ്പോൾ നമ്മൾ അതിനായിട്ട് എല്ലാത്തിനും ഓരോ ക്ലാസ്സിന് പോവില്ല, നമ്മളതൊക്കെ പ്രാക്ടീസിലൂടെ നേടിയെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതേ പോപ്സും സീക്കിൾസൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടത് എങ്ങനെ, ഇതിപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്ത് കാണിച്ചു കൊടുത്തു, ബാക്കി അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും അവരെ കൊണ്ടും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് 2-3 ബോൾസ് ഞാൻ ഡിപ്പ് ചെയ്തു. ഫൈനലി നമ്മളെ ടേബിൾ ഇവിടെ സെറ്റായി, ഡോണറ്റ് ഫ്രൈ ചെയ്തു. പിന്നെ എനിക്കിതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഫോട്ടോസാണ് ലാസ്റ്റ് ആയിട്ട്. കാരണം വെച്ചാൽ എനിക്ക് ഇത്രയും പ്രഷർ കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളായി കിട്ടണ്ടേ, അതിൻ്റെ ഒരു ഇതായിരുന്നു. പിന്നെ വീഡിയോ മാൻ, അതായത് എൻ്റെ മോന് ക്ലാസ്സിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ക്ലാസ് കഴിഞ്ഞ് അന്ന് ലാസ്റ്റ് സമയത്താണ് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുത്തുതരാനും ആരും ഉണ്ടായിരുന്നില്ല. സോ എൻ്റെ വീഡിയോസൊക്കെ കുറവൊക്കെ ഇപ്പോൾ ഈ ലാസ്റ്റ് സമയത്ത് എടുത്തൊക്കെ എൻ്റെ ഫോണിലെടുത്തതാണ്. പിന്നുള്ളതൊക്കെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഫോട്ടോസൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് വീഡിയോ ആക്കിയതാണ് കേട്ടോ, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ അന്നത്തെ ഒരു ദിവസം. നമ്മൾ ഫൈനൽ ടേബിൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. 2 day class ആയിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യണം, നമ്മളുടെ വീട്ടിൽ വന്ന് ക്ലാസ് പഠിക്കണം എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളി ടിപ്സും ട്രിക്സും വെച്ചിട്ട് ഇവർ പഠിപ്പിച്ചു കൊടുത്ത പോലെ അടിപൊളി ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ലൈഫ് ടൈം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇനി സെക്കൻഡ് ഡേ ഫീഡ്ബാക്ക് കേൾക്കണ്ടേ?
cake ക്ലാസ് ഒക്കെ കഴിഞ്ഞ് കുറെ ആൾക്കാരൊക്കെ പോയി. കുറച്ച് ആൾക്കാരോട് എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവരോട് നമ്മളെ കേക്കിന്റെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ക്ലാസ് ഒക്കെ?
നല്ല ക്ലാസ്സായിരുന്നു, നല്ല ക്ലാസ്സായിരുന്നു, അടിപൊളിയായിരുന്നു.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി. അടിപൊളി ക്ലാസ്. ആ,
എല്ലാം മനസ്സിലായി. എല്ലാം മനസ്സിലായി. 2 ദിവസം കൊണ്ട് ഒരു വിധമൊക്കെ കവർ ചെയ്തു.
ഒരു ബേക്കർ ആവണമെങ്കിൽ A to Z എന്ന് പറയുന്നത് ശരി തന്നെയല്ലേ?
എല്ലാം. ആ,
A to Z അല്ലേ?
പിന്നെ താത്ത ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ
അതാണ് ഏറ്റവും ഒരു ഫ്രണ്ടിനെ പോലെ പെരുമാറി.
ആ,
അപ്പോൾ ഇനിയും നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, എല്ലാ സൗകര്യവും ചെയ്തു തന്നു.
കോണ്ടാക്ട് ചെയ്യാം. ആ, ലൈഫ് ടൈം നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇവിടെ പഠിച്ച കാര്യമാവട്ടെ പഠിക്കാത്ത കാര്യമാവട്ടെ എനിക്കറിയണതാണെങ്കിൽ നിങ്ങൾ നമ്മളെ കുട്ടികളായി. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടെങ്കിലും നമുക്ക് ഷെയർ ചെയ്ത് സംസാരിച്ച് ഗ്രൂപ്പിൽ ആഡായി എല്ലാം കോൺഫിഡൻസ് തന്നില്ലേ?
അപ്പൊ അങ്ങനത്തെ ഒരു റിലേഷൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്.
ആ, ഞാൻ അറിയില്ല ഇനി ഇതേപോലെ കാണണമെങ്കിൽ എത്ര കഴിയണം അങ്ങനെ വിചാരിക്കരുത്. പ്രാക്ടീസാണ് നമ്മുടെ ബെസ്റ്റ് ടീച്ചർ, മനസ്സിലായോ? അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യുക നന്നായിട്ട്. എങ്ങനെ എടുത്താ?
നല്ല ഹാർഡ് വർക്ക് ആയിരുന്നു.
അതല്ലേ?
എന്താ സത്യസന്ധമായിട്ട് പറഞ്ഞു പഠിപ്പിച്ചത്.
ആയിക്കോട്ടെ. ആ, മാഷാ. എങ്ങനെ എടുത്താ?
അടിപൊളി ക്ലാസ്സായിരുന്നു.
ഒരുപാട് ക്ലാസ്സിനൊക്കെ പോയതല്ലേ?
അതെ, ഒരുപാട് ക്ലാസ്സിന് പോയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ക്ലാസ്സായിരുന്നു.
അതെ, മാഷാ അല്ലാ.
നല്ല മനസ്സിലാവുന്ന രീതിയിൽ. ഞാനെന്ന് പറഞ്ഞാൽ ഒരുപാട് സംശയങ്ങളുള്ള ആളാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ പലർക്കും ദേഷ്യപ്പെടും.
ആ ആ
പക്ഷെ സന അങ്ങനല്ല, നമുക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്നു.
ആ, ഓ, thank you.
അപ്പോൾ കുഴപ്പമില്ല, അടിപൊളി ക്ലാസ്സായിരുന്നു.
മാഷാ അല്ലാ.
ചിലരെ മുഖം മാറും നമ്മൾ ചോദിക്കുമ്പോൾ.
അതാ എല്ലാ പ്രഷറും കൂടെ
എപ്പോഴും
അങ്ങനൊന്നുമില്ല,
കേറുമ്പോ. ആ,
ചിരിച്ചുകൊണ്ടാണ് ആള് പ്രസന്റ് ചെയ്തതൊക്കെ.
എല്ലാം പറഞ്ഞു.
അതെ അല്ലേ?
നല്ല അടിപൊളി ക്ലാസ്സായിരുന്നു.
നല്ല ക്ലാസ്സായിരുന്നു.
നല്ല ക്ലാസ് ആയിരുന്നു.
പിന്നെ അതിലുപരി ഞങ്ങൾക്ക് കിട്ടിയ സ്നേഹം, ആ ക്ലാസ്സിൽ കിട്ടിയ സ്നേഹം, അതന്നെയാണ് എനിക്ക് സന്തോഷം.
ഓ, അതുണ്ടല്ലോ നിറച്ചു.
പിന്നെ ചോദിച്ചതൊക്കെ പറഞ്ഞു തരാനൊന്നും ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല.
ഇല്ല.
അതന്നെ എനിക്ക് സന്തോഷം.
അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് ഇതേപോലെ ഞാൻ 8 വർഷമായി ക്ലാസ് എടുക്കുന്നത്. ഇതേപോലെ തന്നെ എന്നും ക്ലാസ്സിൽ വന്നാലും മനസ്സ് നിറഞ്ഞ് എനിക്ക് പറഞ്ഞയക്കണം. അതാണ് എൻ്റെ പാഷൻ. എൻ്റെ അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അതോ പോയില്ലേ എന്നുള്ള ചിന്ത എനിക്കില്ല. നിങ്ങൾക്ക് ഫീൽ ചെയ്ത് അത് ഇല്ലല്ല. എന്തേലും പറഞ്ഞുതരാതെ ഞാൻ ഹൈഡ് ചെയ്തതായിട്ട് ഫീൽ ചെയ്താ? ഇല്ലല്ല, ഇല്ല. എന്റെ എന്തുണ്ടോ അത് നിങ്ങൾക്കും തന്നിട്ടുണ്ട് കേട്ടോ. മനസ്സിലായി? പക്ഷെ ഇനി നമുക്ക് ഇനിയും നിങ്ങളിവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഇനിയും പറഞ്ഞുതരാൻ റെഡിയാണ്. പക്ഷെ നമുക്കൊരു ടൈം ലിമിറ്റ് ഇല്ല ഒക്കത്തിനും. നിങ്ങൾക്ക് എനിക്ക് എങ്ങനെയാണോ ഇങ്ങനെ ഇതുവരെ വർക്ക് ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് പോണ തിരക്കുള്ളത് കൊണ്ടൊക്കെ ആയിട്ട് പറഞ്ഞതിലപ്പുറം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ? പറഞ്ഞ ആഡിൽ കണ്ടതിനേക്കാൾ കൂടുതൽ കാണിച്ചു തന്നിട്ടുണ്ട്. മാഷാ. അപ്പൊ ഓക്കെ, thank you.
Thank you.
അങ്ങനെ ഇപ്രാവശ്യം മാഷാ അല്ലാ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. പാർട്ടിസിപ്പൻറ്റ് സർട്ടിഫിക്കറ്റാണ്. നമ്മളിന്ന് ഇത്രയും പേര് പഠിച്ചു പോയിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. ഈ ഒരു cake ഞാൻ ഓൾറെഡി ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫിനിഷിങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ട് കേക്കും ഞാൻ ഈ cake ഞാൻ ക്രീം പറഞ്ഞത് പോലും ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ രണ്ട് കേക്കും ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നതാണ്, അത് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളുടെ അന്നത്തെ ഒരു ദിവസം ടാസ്ക്. 2 ദിവസം ഫുഡൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തു. കാരണം കൂടെ വരുന്നവരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫുഡ് അങ്ങനെ മേടിക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളുടെ നെക്സ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൽ വന്ന് പഠിക്കണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാൻ നമ്പറിൽ ഞാൻ താഴെ കൊടുക്കാം. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് അതല്ലാതെ ഓൺലൈനിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓൺലൈൻ ക്ലാസ്സും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും അഫ്സാന ഹസീഫ് വീണ്ടും വരും. അതെല്ലാവരും സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.